ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നുള്ളത് കൊടുങ്ങല്ലൂരാണുള്ളത്. കൊടുങ്ങല്ലൂർ അഞ്ചപ്പാലം ആണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ കേരളേശ്വരപുരം അമ്പലത്തിലേക്ക് വന്നിക്കാണ്. കാലത്ത് തന്നെ ഒന്ന് കർക്കിടകം ഒന്നാം തീയതി അല്ലേ, അപ്പോൾ അങ്ങനെ തൊഴാനായിട്ട് വന്നതാണ് ഞാൻ. അത് അത് മാത്രമല്ല, ഈ അമ്പലത്തിലെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ കേരളത്തിലെ ആദ്യമായിട്ടുള്ളൊരു അമ്പലമാണെന്നുള്ളൊരു ഐതിഹ്യം, അതായത് പഴമക്കാർ പറഞ്ഞ് കേട്ടൊരു പരിചയമുണ്ട്. ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതേപോലെ തന്നെ എൻ്റെ കല്യാണം താലികെട്ട് നടന്നത് ഈ അമ്പലത്തിലാണ്. എൻ്റെ പെണ്ണ് വീടിന് തൊട്ടടുത്ത് തന്നെ ഈ അമ്പലം. അപ്പോൾ നല്ല മഴയാണ് കാലത്ത് തന്നെ. കാലത്ത് നല്ല മഴയും അതേപോലെ തന്നെ അമ്പലത്തിനുള്ളിൽ നിറച്ച് വെള്ളമാണ്. മുട്ടിൻ്റെ അടുത്ത് തന്നെ വെള്ളമുണ്ട്. നമ്മൾ ഈ വെള്ളത്തിൽ കൂടെ പോയി വേണം തൊഴുത് വരണമെങ്കിൽ. ഞാൻ തൊഴുത് വന്ന് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ചാറ്റൽ മഴ ഇങ്ങനെ ചാറി ചാറി ഇങ്ങനെ നിൽക്കുക. അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഒരു ഇരിക്കുന്ന അമ്പലം ഇരിക്കുന്ന ഒരു സ്ഥലം തന്നെ ഒരു നല്ലൊരു ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. അതേപോലെ തന്നെ ശിവപുത്രനായ ശാസ്താവ് ഉണ്ട് തൊട്ടടുത്ത് തന്നെ.
ഒരു പടം അമ്പലം.
അമ്പലങ്ങൾക്ക് കുറേ കുറേ പഴമ കഥകളൊക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് എനിക്കറിയില്ല, ഞാൻ ആരോടും ചോദിച്ചില്ല. പിന്നെ പിന്നെ അതിൻ്റെ പ്രത്യേകതകളെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കും എന്നുള്ളൊരു കേട്ടറിവും കൂടിയുണ്ട്. എനിക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയാത്തത് നമ്മൾ ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് വന്നിട്ടൊന്നുമില്ല. കല്യാണം കഴിഞ്ഞ പിന്നെയാണ് ഞാനിങ്ങനെ അമ്പലത്തിലേക്ക്, ഇവിടെ കേരളേശ്വരപുരം അമ്പലത്തിലേക്ക് വന്നത് തുടങ്ങിയത് തന്നെ. എന്തായാലും നല്ലൊരു അടിപൊളി ഫീലിംഗ് കിട്ടുന്ന പഴയൊരു ഫീലിംഗ് കിട്ടും. അതേപോലെ തന്നെ ഒരു മന.